ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യേശു ക്രിസ്തുവിൻ്റെ കൃപ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നമ്മൾ അതിപ്രധാനമായ ഒരു സദ്വാർത്തയാണ് പരിശുദ്ധാത്മാവിൻ്റെ സന്ദേശമായിട്ട് നിങ്ങളോട് പറയുന്നത്. 1000 തവണ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും 33 തവണ വചനം ഏറ്റുചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴെല്ലാം എവിടെയാണ് സിസ്റ്ററിൻ്റെ വാസസ്ഥലമെന്നും ഫോൺ നമ്പറൊക്കെ അന്വേഷിച്ച് നിങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. പ്രത്യേകമായിട്ട് ഒരു വലിയ സന്ദേശമായിട്ട് നിങ്ങളോട് പറയാനുള്ളത്, എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച, സെക്കൻഡ് സാറ്റർഡേ, നമ്മുടെ ഒരു ഏകദിന ധ്യാനം, പ്രാർത്ഥനാ കൂട്ടായ്മ അല്ലെങ്കിൽ കൺവെൻഷൻ എന്ന് പറയാം. നമ്മൾ ഒരു സ്ഥലം ഇപ്പോൾ ക്രമീകരിച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് വരുന്നവരാണെങ്കിൽ 8 മണിക്കും 9 മണിക്കും ഡയറക്റ്റ് ബസ് ഉണ്ടായിരിക്കും. ചേലക്കര വഴി തൊഴുപാടം, അതായത് ഭാരതപ്പുഴയുടെ തീരത്ത് പ്രകൃതി മനോഹരമായ ഈ ദൈവത്തിൻ്റെ കരവിരുതായ പ്രകൃതി മനോഹരമായ ഈ പ്രപഞ്ചത്തിലെ എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഭാരതപ്പുഴയുടെ തീരത്ത് ശാന്തി തീർത്ഥ ആശ്രമം എന്നൊരു ഭവനം ഞങ്ങളുടെ ഉണ്ട്. അവിടെ യേശുഭവൻ, തൊഴുപാടം എന്ന സ്ഥലത്ത് യേശുഭവൻ എന്ന ഭവനത്തിലാണ് എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച അല്ലെങ്കിൽ സെക്കൻഡ് സാറ്റർഡേ 10 മണി മുതൽ 3 മണി വരെ 10 മണിക്ക് കുരിശിൻ്റെ വഴിയോടുകൂടെ നമ്മൾ ആരംഭിച്ച് വചന പ്രഘോഷണം, ആരാധന, ധ്യാനം, കൗൺസിലിംഗ് എന്നിവ ക്രമീകരിച്ചിരിക്കുകയാണ്. കോയമ്പത്തൂര്, പാലക്കാട് തുടങ്ങിയ വരുന്നവർക്ക് ഷൊർണൂര് ഒറ്റപ്പാലം വഴി വരുമ്പോഴാണ് ഭാരതപ്പുഴയുടെ തീരത്ത് തൊഴുപാടം എന്ന സ്ഥലത്ത് ഈ പ്രാർത്ഥന കൂട്ടായ്മ അല്ലെങ്കിൽ ധ്യാനം ഏകദിനമായിട്ട് അന്ന് മാത്രമേ, ഈ സെക്കൻഡ് സാറ്റർഡേ മാത്രമേ സിസ്റ്റർ ഈ ഭവനത്തിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. അന്ന് മാത്രം നിങ്ങളിവിടെ കടന്നു വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ സിസ്റ്റർ ഉണ്ടായിരിക്കുകയില്ല. സിസ്റ്ററിനെ വന്ന് അന്വേഷിച്ച് ഇവിടെ ഈ സിസ്റ്റേഴ്സിനെ ശല്യപ്പെടുത്താനും പാടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവം നമുക്ക് നൽകുന്ന വലിയ ക്രമീകരണങ്ങളും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതികൾ, ദൈവത്തിൻ്റെ നിർദ്ദേശങ്ങൾ നടപ്പിലാകുന്നത് വരെ നമ്മൾ അവിടത്തേക്ക് കാതോർത്ത് കാത്തിരിക്കണം. അപ്പോൾ ഒരു കാത്തിരിപ്പിൻ്റെ കാലത്തിന് ശേഷം കർത്താവ് ക്രമീകരിച്ചിരിക്കുകയാണ്. എല്ലാ മാസത്തിലും രണ്ടാം ശനിയാഴ്ച 10 മണിയോടുകൂടെ ആരംഭിച്ച് 3 മണിക്ക് സന്തോഷത്തോടും സമാധാനത്തോടും എല്ലാ ബഹളങ്ങളിൽ നിന്നും തിരക്കുകളിൽ നിന്നുമെല്ലാം ഒഴിഞ്ഞ് ശാന്തമായിട്ട് ഈ ശാന്തി തീർത്ഥ ആശ്രമത്തിൽ വന്നിരുന്നു കൊണ്ട് നമ്മൾ ഈ ഏകദിന പ്രാർത്ഥന കൂട്ടായ്മ അല്ലെങ്കിൽ കൺവെൻഷനിൽ പങ്കെടുത്ത് സമാധാനമായിട്ട് നിങ്ങൾക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും.
അതിനുവേണ്ടി എല്ലാവരും നന്നായി ഒരുങ്ങി വരണം. നമുക്ക് ഇതുപോലെ തന്നെ നമ്മുടെ കുമ്പസാരിച്ച് കുർബാന കണ്ട് വചനം ചൊല്ലിയ 7 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം നമുക്ക് ഉടമ്പടി, കഴിഞ്ഞ മാസം ഒരുപാട് മക്കൾ വന്ന് ഉടമ്പടി എടുത്തു. ആ തിരുരക്ത ഉടമ്പടി നമുക്ക് ഈ സെക്കൻഡ് സാറ്റർഡേ പുതുക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ സിസ്റ്ററിന് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, 270ഓളം 3 മിനിറ്റുകൾ വീതമുള്ള വീഡിയോസ് സിസ്റ്റർ യൂട്യൂബിലെ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായിട്ട് ഇട്ടിട്ടുണ്ട്. ഈ പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായ വീഡിയോകൾ പലരും എടുത്ത് പല ചാനലുകളിലും ഇടുന്നുണ്ട്. അതുകൊണ്ട് സിസ്റ്ററിൻ്റെ വീഡിയോ ശ്രോതാക്കളായ മക്കളോട് പറയാനുള്ളത്, സിസ്റ്ററിൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ SUBSCRIBE ചെയ്യണം. അതിപ്രകാരമാണ് SR.DR.CARMEL Neelankavil videos, SR.DR.CARMEL Neelankavil videos എന്ന ചാനൽ SUBSCRIBE ചെയ്ത് സിസ്റ്ററിൻ്റെ വീഡിയോസ് നിങ്ങൾ അങ്ങനെ കാണുക. മറ്റു പല വിധത്തിൽ വീഡിയോ ചാനലുകൾ വരുന്നത് കൊണ്ട് സിസ്റ്ററുടെ ചാനലുകൾ തന്നെ SUBSCRIBE ചെയ്ത് കാണണമെന്ന് പ്രത്യേകമായി യാചിക്കുകയാണ്. എല്ലാവരെയും കർത്താവ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഭാരതപ്പുഴയുടെ തീരത്തുള്ള ഈ യേശു ഭവനിലേക്ക് എല്ലാ മക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.